ശാന്തമായ മനസ്സിലെ തീവ്രമായ ചിന്തകൾക്ക് വ്യക്തതയും സ്പഷ്ടതയും ഉണ്ടാവണം. നാം നമ്മുടെ അറിവാർന്ന ജ്ഞാനത്തെ പ്രാപ്തമാക്കുമ്പോൾ നാം നമ്മുടെ മനസ്സെപ്പോഴും ഏകാഗ്രതമായിരിക്കണം. ചുറ്റും ഉള്ള സംഘർഷാവസ്ഥകളെയോ സാഹചര്യത്തിൻ്റെ പ്രശ്നങ്ങളെയോ ഒന്നും നാം കണക്കാക്കരുത്. ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കുവാനോ എന്തെങ്കിലും നാം ഗ്രഹിക്കുവാനോ ശ്രമിക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ എത്ര തന്നെ സംഘർഷങ്ങൾ നിറയുകയാണെങ്കിലും നാം അതിനെ വകവെക്കാതെ തന്നെ നാം നമ്മളുടെ വിദ്യ അഭ്യസിക്കുവാൻ വേണ്ടി നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അറിവാർന്ന സാഗരത്തിൻ്റെ ജ്ഞാനത്തെ പ്രാപ്തമാക്കാൻ കഴിയുന്നതാണ്. സാഗരത്തിൻ്റെ ആഴങ്ങൾ പോലെ തീവ്രമാണ് അറിവെന്ന് പറയുന്നത്. അറിവ് ഗ്രഹിക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സ് ഏകാഗ്രതമാക്കണം. എങ്കിൽ മാത്രമേ ആ അറിവിനെ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധ്യമാവുകയുള്ളൂ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മധൈര്യവും സംഘർഷങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള മനസ്സുമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ സാധിക്കുന്നതാണ്. മനസ്സിലെ ബലം, മനസ്സിൻ്റെ ശക്തി, തീവ്രമായ പരിശ്രമം വിജയത്തിലേക്കുള്ള പടിക്കെട്ടുകളാണ്. അത് ഓരോന്നും ചവിട്ടിക്കൊണ്ട് നമ്മൾ ജീവിതത്തിൽ നിന്നും മുൻപ് മുൻപോട്ട് പോകുന്തോറും നമുക്ക് ഏത് പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ജീവിത വിജയം നേടിയെടുക്കുവാനും മുൻപോട്ട് പോകുവാനും സാധ്യമാകുന്നതാണ്. നമ്മൾ ഗ്രഹിക്കുന്ന കാര്യങ്ങളെ നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. ആ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ വേഗം കഴിയുന്നുണ്ടെങ്കിൽ നാം ഗ്രഹിച്ച കാര്യങ്ങളെ മറ്റു വ്യക്തികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങളുടെ മനസ്സ് ആഴത്തിൽ അത് ഗ്രഹിക്കുവാൻ സാധിക്കുകയും നിങ്ങൾ മറ്റു വ്യക്തികൾക്ക് അത് പറഞ്ഞു കൊടുക്കുന്നതോറും നിങ്ങളുടെ അറിവ് വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. സാഗരത്തിലെ ജലം എത്രത്തോളം ആൾക്കാർക്ക് പകർന്നു കൊടുത്താലും അത് ഒരിക്കലും തീർന്നു പോകുന്നതല്ല, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെയാണ് നമ്മൾ പ്രാപ്തമാക്കുന്ന അറിവുകൾ. നാം മറ്റു വ്യക്തികൾക്ക് എത്രത്തോളം പറഞ്ഞു കൊടുക്കുന്നുവോ അത്രത്തോളം നമ്മളുടെ അറിവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അറിവ് ഒരിക്കലും തീർന്നു പോകത്തില്ല. ജീവിതത്തിൽ നമ്മൾ ന്യായമായും ധർമ്മത്തിൽ നിന്നുകൊണ്ട് നാം പ്രാപ്തമാക്കുന്ന സത്യസന്ധമായ അറിവും ജ്ഞാനവും ഒരിക്കലും അപ്രത്യക്ഷമാവുകയില്ല. ജീവിതത്തിലെ ഏത് പരിതസ്ഥിതി ഘട്ടത്തെയും നിങ്ങൾക്ക് അഭി അഭിമുഖീകരിക്കാനും നേരിടുവാനും സാധ്യമാകുന്നതാണ് നിങ്ങളുടെ അറിവും സ്വബോധവും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും അഭിമുഖീകരിക്കുവാനും സംഘർഷങ്ങളെ ഭയപ്പെടാതെ മുൻപോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. തോൽവികൾ നമ്മളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ്. നാം എവിടെയാണോ തോറ്റു പോകുന്നത് അവിടെ നിന്ന് നമുക്ക് ശക്തമായി ജയിക്കുവാനും സാധ്യമാകുന്നതാണ്. നമ്മളുടെ വിജയത്തിലേക്കുള്ള ചുവടുവെപ്പിൽ നാം കാലിടറിയാലും തളര തളരാതെ മുൻപോട്ട് പോകുവാൻ മനസ്സിന് ആത്മധൈര്യം നൽകണം. അപ്പോൾ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും അഭിമുഖീകരിക്കുവാനും സംഘർഷങ്ങളെ ഭയപ്പെടാതെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് ചുവടുവെച്ച് നീങ്ങുവാനും സാധ്യമാകുന്നതാണ്.
മനസ്സിൻ്റെ ബലം, ആത്മാവിൻ്റെ ധൈര്യം, ശക്തി, നിങ്ങളുടെ വ്യക്തത, നിങ്ങൾ ഗ്രഹിക്കുന്ന ജ്ഞാനത്തിൻ്റെ അറിവ് എപ്രകാരം പ്രാപ്തമാക്കണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മനസ്സിൻ്റെ ചിന്ത, ഇതെല്ലാം ഒരുപോലെ മൂല്യമുള്ളവയാണ്. ആ മൂല്യങ്ങളുടെ എല്ലാം സ്വഭാവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിലനിൽക്കുവാനും അടിയുറച്ച് വിശ്വസിക്കുവാനും ശ്രമിക്കുക. നിങ്ങളുടെ ആത്മധൈര്യത്തെ നിങ്ങൾക്ക് സ്വയം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഏകാഗ്രത അഭ്യസിക്കുവാൻ ശ്രമിക്കുക. നാം എത്ര പ്രശ്നങ്ങൾക്കിടയിൽ നിന്നാലും നമ്മളുടെ മനസ്സ് ചഞ്ചലപ്പെടാതെ നമ്മൾ ഏകാഗ്രതമാക്കിക്കൊണ്ടേയിരിക്കാൻ ശ്രമിക്കണം. ശരീരം ചഞ്ചലമായാലും മനസ്സ് ചഞ്ചലമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത വിജയം നേടുവാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കുന്നതാണ്. ആത്മധൈര്യമുള്ള വ്യക്തികൾ ഒരിക്കലും ഒരു സ്ഥലത്തും തകർന്നു പോവുകയും തളരുകയുമില്ല. ജീവിത വിജയമാണ് നമുക്ക് മുൻപോട്ട് പോകുന്തോറും ഏത് പ്രതിസന്ധിയെയും നേരിടുവാനുള്ള പ്രാപ്തനാക്കി മാറ്റുന്നത്. നമ്മളെ സ്വയം പ്രാപ്തനാക്കുന്നതും നാം മറ്റു വ്യക്തികൾക്ക് അറിവും ജ്ഞാനവും പകർന്നു കൊടുത്തുകൊണ്ട് മറ്റു വ്യക്തികളുടെ ജീവിതത്തിലും വെളിച്ചം വരുത്തുന്നതും നമ്മളുടെ മനസ്സിൻ്റെ ബോധം നഷ്ടപ്പെടാതിരിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ അറിവും ജ്ഞാനവും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ നാം നേടുന്ന വസ്തുക്കളെല്ലാം നഷ്ടമായി പോയേക്കാം. എന്നാൽ നമ്മുടെ അറിവും ജ്ഞാനവും ഒരിക്കലും നഷ്ടമാവത്തില്ല. അത് വെളിച്ചമാണ്. വെളിച്ചം പ്രകാശമാണ്. പ്രകാശത്തിൻ്റെ അറിവിനെ ഉൾക്കൊള്ളുവാൻ നമ്മുടെ മനസ്സിൽ ആത്മധൈര്യവും ശക്തിയും ഉണ്ടെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെയും നമ്മൾ അഭിമുഖീകരിക്കുന്ന സംഘർഷങ്ങളെയും നമുക്കൊരു പരിധിവരെ തടയാനും അതിനെ നേരിടുവാനും സാധിക്കുന്നതാണ്. ആത്മബലം എപ്പോഴും നമ്മളുടെ മുമ്പോട്ടുള്ള ഓരോ വഴി തിരിവിലും നമ്മെ മുൻപോട്ട് നയിക്കുകയും നമ്മളെ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾക്ക് ശക്തിയും പിൻബലവും നൽകുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളും ഗ്രഹിക്കുന്ന കാര്യങ്ങളും ജീവിതത്തിൽ എപ്പോഴും ആവശ്യം വരുന്ന സമയത്ത് ഉപകരിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ ആത്മാവിൽ തന്നെ അത് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കണം. നമ്മളുടെ ബോധത്തിൽ നിന്ന് നഷ്ടമായാലും ആത്മാവിൽ നിന്ന് ഗ്രഹിക്കുന്ന ജ്ഞാനം ഒരിക്കലും നഷ്ടമാവുകയില്ല. അതെപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവുന്നതാണ്. ആത്മാവിൽ നിന്ന് ജ്ഞാ ജ്ഞാനത്തെ പ്രാപ്തമാക്കണമെങ്കിൽ നമ്മുടെ അറിവാർന്ന ബോധത്തെ ഉണർത്തണം. അറിവാർന്ന ബോധത്തെ ഉണർത്തണമെങ്കിൽ നമ്മുടെ ആത്മധൈര്യം വർദ്ധിക്കണം. ആത്മധൈര്യത്തിലൂടെ മാത്രമേ നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും സ്വബോധത്തിലും ശക്തിയിലോടെയും നേരിടുവാനും ആ സംഘർഷങ്ങളിൽ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുവാനും സാധ്യമാവുകയുള്ളൂ.